ജീവിതത്തിന്റെ ഒൻപതര പതിറ്റാണ്ട് പൂർത്തിയാക്കുമ്പോഴും കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പിലിക്കോട് കൊടക്കാട്ടെ കല്ലഞ്ചിറ രാമനെ സി പി ഐ നിയന്ത്രണത്തിലുള്ള കിസാൻ സഭ തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കൃഷിപ്പണികളിൽ സജീവമായ ഇദ്ദേഹത്തെ കിസാൻ സഭ ജില്ലാ നേതാക്കൾ വീട്ടിലെത്തിയാണ് ആദരിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ജീവിതത്തിന്റെ ഒൻപതര പതിറ്റാണ്ട് പൂർത്തിയാക്കുമ്പോഴും കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് പിലിക്കോട് കൊടക്കാട്ടെ കല്ലംചിറ രാമൻ. കൃഷിപ്പണികളിൽ സജീവമായ ഇദ്ദേഹത്തെ കിസാൻ സഭ ജില്ലാ നേതാക്കൾ വീട്ടിലെത്തിയാണ് ആദരവേകിയത്. പുലർച്ചെ മുതൽ വൈകുന്നേരം വരെ കൃഷിക്കായി ഉഴിഞ്ഞുവെച്ച രാമേട്ടനെ കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് എം അസിനാർ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. വാർദ്ധക്യത്തിന്റെ അവശതകളെ അവഗണിച്ചാണ് കറുത്ത പൊന്നായ കുരുമുളകുൾപ്പെടെയുള്ള ഇനങ്ങൾ ഇദ്ദേഹം ചുറുചുറുക്കോടെ കൃഷി ചെയ്ത് വരുന്നത്. തൊണ്ണൂറ്റിനാലാം വയസ്സിലും കൃഷിയെ ഒരു തൊഴിലായല്ല, ജീവിതമായാണ് രാമേട്ടൻ കൊണ്ട് നടക്കുന്നത്. തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് പി പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ മധുസൂദനൻ, സന്തോഷ് കോവൽ, ഭാസ്കരൻ കൊടക്കാട് എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.